ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ലോക്‌സഭ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ഇന്ന് നടന്നു.
ലോക്‌സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ഇന്ന് നടന്നു. രാവിലെ ഏഴിന് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണിവരെയാണ് നടന്നത്. ആകെ വോട്ടർമാരിൽ പ്രായക്കാരായ കന്നിവോട്ടർമാർക്കും ഭിന്നശേഷി വോട്ടർമാരും ഭിന്നലിംഗ വോട്ടർമാരും പ്രായലിംഗ ഭേദമന്യേ മുഴുവൻ വോട്ടർമാരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പോളിംഗ് ബൂത്തുകളിൽ സുഗമമായ വോട്ടെടുപ്പ് ഉറപ്പുവരുത്തുന്നതിനും വോട്ടെടുപ്പിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സുരക്ഷിതമായി സ്ട്രോങ് റൂമിൽ എത്തിച്ച് സൂക്ഷിക്കുന്നതിനും എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ബൂത്തുകളിൽ വോട്ടെടുപ്പ് പ്രക്രിയകൾക്കായി പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരുന്നത്. ഒരു ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ അടക്കം നാല് ഉദ്യോഗസ്ഥരാണ് വോട്ടെടുപ്പ് പ്രക്രിയ നിയന്ത്രിക്കുക. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന ബൂത്തുകളും ഉണ്ടായിരുന്നു. ഭിന്നശേഷി വോട്ടർമാർക്കായി ബൂത്തുകളിൽ റാമ്പും വീൽചെയറുകളും സജ്ജമാക്കിയിരുന്നു. കാഴ്ച പരിമിതിയുള്ളവർക്കായി ബ്രെയിലി ലിപിയിലുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും എത്തിച്ചിരുന്നു. ഭിന്നശേഷി വോട്ടർമാർക്കും മുതിർന്ന പൗരന്മാർക്കും ബൂത്തുകളിൽ പ്രത്യേക ക്യൂ സൗകര്യമുണ്ടായിരുന്നു. കൂടാതെ ആംഗ്യ ഭാഷാ സൗകര്യം, ഭിന്നശേഷി വോട്ടർമാർക്ക് യാത്രാ സൗകര്യം എന്നിവയും ഏർപ്പെടുത്തിയിരുന്നു. ഏതെങ്കിലും യന്ത്രങ്ങൾക്ക് പ്രവർത്തന തകരാർ സംഭവിച്ചാൽ പകരം അതത് സെക്ടർ ഓഫീസർമാർ വഴി റിസർവ് മെഷീനുകൾ എത്തിച്ചിരുന്നു. പ്രാഥമിക പരിശോധന, മൂന്ന് ഘട്ട റാൻഡമൈസേഷൻ, മോക്ക് പോളിംഗ് എന്നിവ പൂർത്തിയാക്കി കുറ്റമറ്റതെന്ന് ഉറപ്പാക്കിയാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ പോളിംഗ് ബൂത്തുകളിൽ എത്തിച്ചിട്ടുള്ളത്. രാവിലെ ആറിന് പോളിംഗ് ബൂത്തുകളിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ വീണ്ടും മോക്ക് പോൾ നടത്തി. യന്ത്രങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിയ ശേഷമാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. പോളിംഗ് ബൂത്തുകൾ, വിതരണ കേന്ദ്രങ്ങൾ, സ്ട്രോങ് റൂമുകൾ എന്നിവിടങ്ങളിൽ സുരക്ഷ ഒരുക്കുവാനും സുഗമമായ വോട്ടിംഗ് പ്രക്രിയ ഉറപ്പുവരുത്തുവാനുമായി സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിരുന്നു. സുരക്ഷയ്ക്കായി ദ്രുതകർമ്മസേനയെയും എല്ലാ പോലീസ് സ്റ്റേഷനുകളും വിന്യസിച്ചിട്ടുണ്ട്.
കൊടുങ്ങല്ലൂരിലും കയ്പമംഗലത്തും സമ്മതിദാനം അവകാശമുള്ളത് മൂന്നര ലക്ഷത്തിലധികം വോട്ടർമാർക്ക്.
കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വോട്ടർമാരാണ് ആകെയുള്ളത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പുരുഷന്മാരും തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡർമാരുമാണ് ഉള്ളത്. മുതിർന്ന വോട്ടർമാർ രണ്ടായിരത്തി അറുപത്തിനാലും പുതിയ വോട്ടർമാർ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറും ഭിന്നശേഷിക്കാർ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരുമാണ് ഉള്ളത്.
നാല് മണിക്കൂറായി ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് കന്നി വോട്ട് ചെയ്തത്.
നാല് മണിക്കൂർ കന്നി വോട്ട് ചെയ്തത്. ആ.
അപ്പോൾ ഫസ്റ്റ് വോട്ടിന് നല്ലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് സംഭവം എന്നറിയില്ലല്ലോ, കേട്ടിട്ടുള്ളൂ. അപ്പം അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, അതെ പറഞ്ഞു.
രണ്ട് മെഷീൻ വേണമായിരുന്നു.
എന്താണ്?
ഒരൊറ്റ മെഷീനുള്ളൂ. ഗേൾസിനും ബോയ്സിനും വേറെ വേറെ ആയിട്ട് വെക്കണമെങ്കിൽ അത്രയും തിരക്കൊഴിയും.
ആ ആ.
ചൂടുമാണ്.
തിരക്ക് കുറയും ഇപ്പോഴത്തെ സമയത്താണ്.
തിരക്ക് കുറയും, തിരക്ക് കുറയും, തിരക്ക്
ചൂടിന്റെ സാഹചര്യത്തിൽ ഏറ്റവും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
അപ്പോൾ കുറച്ചും കൂടി ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് കുറച്ചും കൂടി അങ്ങനെ ആക്കായിരുന്നു.
നൂറ്റി എഴുപത്തിനാല് ബൂത്തുകളിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടുള്ള കോണത്തുകുന്ന് ഗവൺമെൻറ് യു പി സ്കൂളിലെ പതിനൊന്നാം നമ്പർ ബൂത്തിലെ പൊയ്യ അമ്പുക്കൻ കൊച്ചുവർക്കി ഹൈസ്കൂളിലെ നൂറ്റി ഇരുപത്തിയെട്ടാം ബൂത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. ഏറ്റവും കുറവ് വടമ കാട്ടിക്കളങ്ങര കുന്ന് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഉള്ളത്. ഇവിടെ മുന്നൂറ്റി പതിനെട്ട് വോട്ടർമാരാണ് ഉള്ളത്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ നൂറ്റി അമ്പത്തിമൂന്ന് ബൂത്തുകളിലായി ആകെയുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടർമാരാണ്. എൺപത്തി മൂവായിരത്തി അമ്പത്തിനാല് പുരുഷന്മാരും തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് സ്ത്രീകളുമാണ് ഉള്ളത്. ട്രാൻസ്ജെൻഡർ വോട്ടർമാർ ഏഴ് പേരുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് മുതിർന്ന വോട്ടർമാരും മൂവായിരത്തി തൊള്ളായിരത്തി പതിനാല് പുതിയ വോട്ടർമാരുമാണ് ഉള്ളത്. P Vempallur S N K U P സ്കൂളിൽ തൊണ്ണൂറ്റി ഒന്നാം നമ്പർ ബൂത്തിലാണ് കൂടുതൽ വോട്ടുള്ളത്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട്. കുറവ് വെമ്പല്ലൂർ മാപ്പിള എൽ പി സ്കൂളിലും അഞ്ഞൂറ്റി എഴുപത്തിയാറ് വോട്ടർമാരാണ് ഇവിടെയുള്ളത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.